ഇപ്പോൾ കൂട്ടുകാരെ, സ്ട്രൈറ്റ് പാൻറ്റിനാകട്ടെ ഏത് പാൻറ്റിനാകട്ടെ നമുക്കൊരു പോക്കറ്റ് അത്യാവശ്യമാണ് അല്ലേ? ഏത് സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ബാഗ് നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പോക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ പോക്കറ്റ് പിടിപ്പിക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കേണ്ട. അപ്പോൾ സ്ട്രൈറ്റ് പാൻറ്റാണ് ഞാനിത് കട്ട് ചെയ്ത് വെച്ചേക്കണത്. ഇവിടെ എനിക്ക് ഒരു ഒന്നര ഇഞ്ച് എന്താ ഇഞ്ചിൻ്റെ വീതിയുള്ള പീസ് രണ്ട് സൈഡിലും പിടിപ്പിക്കാനുണ്ട്, ബാക്കിലും ഫ്രണ്ടിലും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കണത്. ഞാനപ്പോൾ പോക്കറ്റ് ഒരെണ്ണം വെച്ചു, കണ്ടോ? വലത്തെ സൈഡിലെ പോക്കറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് നിങ്ങൾക്കൊരു വീഡിയോ ഇടാന്ന്. അപ്പം എങ്ങനെയാണ് ഞാൻ വെക്കണേന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഞാൻ ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ട് താഴേക്ക് ഒന്ന് അടയാളപ്പെടുത്തേണ്ട. ഒരു ഇഞ്ച് താഴേക്ക് ഞാനിതൊന്ന് അടയാളപ്പെടുത്തി എടുക്കുകയാണേ. ടേപ്പ് എടുത്ത് വലിച്ചപ്പോഴത്തേക്ക് ടേപ്പിൻ്റെ ഇവിടെ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, അത് പോയി. താഴേക്ക് അടയാളപ്പെടുത്തി. അതിനുശേഷം ഇവിടെ നിന്നും ഇവിടെ നിന്ന് ഞാൻ ഇവിടെ താഴേക്ക് ഒരു ആറ് ഇഞ്ച് അഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി. അഞ്ചോ അഞ്ചര എടുക്കാട്ടാ. അപ്പം ഞാൻ അഞ്ച് ഇഞ്ചാണ് എടുത്തേക്കണത്. ഇനി നമ്മൾക്ക് ഈ അഞ്ച് ഇഞ്ച് എടുത്തേക്കണ അവിടെ നിന്ന് ഒരര ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടൊന്ന് നീക്കി മാർക്ക് ചെയ്യണം കേട്ടോ. മാർക്ക് ചെയ്തു. ഇവിടേക്കും നമുക്ക് ഒരു അര ഇഞ്ച് ഇങ്ങോട്ടൊന്ന് നീക്കി മാർക്ക് ചെയ്യാം. കണ്ടോ, മാർക്ക് ചെയ്ത്. അപ്പം ഇതിലല്ല നമ്മളിതൊന്നും ചെയ്യണത്, എന്നാലും ഞാൻ ഇതിലേക്കൊന്ന് വരച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പം കീസ പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ ദേ സെയിം കളറിലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സെയിം കളറിലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കളർ ഏതായാലും കുഴപ്പമില്ല, ഉള്ളിലോട്ട് പോണ പീസാണല്ലോ. അപ്പം ഇതിൻ്റെ ഒരു വീതി എടുത്തേക്കണത് ആറ് ഇഞ്ചും ഇതിൻ്റെ ഒരു നീളം എടുത്തേക്കണത് പന്ത്രണ്ട് ഇഞ്ചുമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീതി ആറിഞ്ചും മതി, നീളം ഒന്നും കൂടി കൂട്ടണമെങ്കിലൊക്കെ കൂട്ടാ, കുറവ് മതിയെങ്കിൽ കുറവെടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്കാണ് വരക്കണത്. ഇതാണ് നമുക്ക് വരച്ചെടുക്കേണ്ട ഒരു പീസ്. അപ്പം ഇതുപോലെ തന്നെ നേരത്തെ ഞാൻ വരച്ചതുപോലെ തന്നെ അതിലേക്ക് വെച്ചിട്ട് വരച്ചാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് വരച്ചെടുക്കുക. അപ്പം ഞാൻ ദേ താഴേക്ക് ഒരു ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി വെക്കണുണ്ട്, കണ്ടോ. എന്നിട്ട് അവിടെ നിന്ന് ആ ഒരു ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഞാനൊരു അഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ആ അര ഇഞ്ച് ഉണ്ടല്ലോ, അര ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് കണ്ടോ എടുത്തു. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫാൻറ്റിൻ്റെ നല്ല വശം എടുക്കുക. ഫ്രണ്ട് പീസിലാണ് വെക്കണത്. ഇപ്പം ഞാൻ ഇടത്ത് വശത്തായിട്ടാണ് വെച്ചേക്കണത്. അപ്പോൾ ഒരുവിധം നമുക്ക് എന്താ പറയുക, ചേർച്ചകൾ ഒരുവിധം ചേർച്ചകളെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വെക്കുമ്പോൾ അതേ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു വരച്ചേക്കണ വരയുണ്ടല്ലോ, ആ വരയിലോട്ട് നമ്മൾ ഈ വരച്ചേക്കണ വര വെക്കുക. അപ്പം ഇത് രണ്ടും ഒപ്പം വരണം. കണ്ടോ, ആ വര രണ്ടും ഒപ്പം വന്നു. ഇനി നമുക്ക് ഇത് ഒരു സി, ഇപ്പം ഞാൻ വരച്ചേക്കണ ഒരു സി മോഡലാണ് കണ്ടോ, ഇങ്ങനെ വരച്ചുകൊണ്ട് വന്നിരിക്കണം. ആ സി മോഡലിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. മനസ്സിലായണ്ടല്ലേ? അപ്പം ഞാൻ ഒന്നും കൂടി പറയണേണ്, ഫാൻറ്റിൻ്റെ നല്ല വശം ഫ്രണ്ട് പീസ്, അതിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ ഇതിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണേണ് കണ്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഇഞ്ച് ഫാൻറ്റും ആദ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അവിടേക്ക് ഇതും വെച്ച് കൊടുത്ത് ഈ വരച്ചേക്കണ രണ്ട് വര ഒപ്പം വരുത്തണം. എന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇത് അടിച്ചെടുക്കണം സി മോഡലിൽ. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇതേ നോക്കിക്കേ, നമ്മൾ പതിച്ചടിച്ചെടുത്ത്. ഇനി ഈ പീസ് ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിലോട്ടാക്കുമ്പോൾ കണ്ട ഉള്ളിലോട്ടാക്കി. അപ്പം നമ്മളിവിടെ രണ്ട് കട്ട് ചെയ്ത ഈ പീസ് ഇതുപോലെ തന്നെ ഇവിടെ നിൽപ്പുണ്ടാവും കണ്ടോ. ഇനി നമുക്ക് ഈ ഇതിനെ ഒന്ന് വിടർത്തിയെടുക്കണം. ഇനി മറ്റൊരു പീസ് കൂടി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ നീളത്തിലും ഈ വീതിയിലും തന്നെ വേറൊരു പീസ് പോലും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അതിന് നമ്മൾ ഇതിൻ്റെ അടിയിലോട്ടാണ് ഇട്ട് കൊടുക്കണത്. അടിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുകളിൽ അടിക്കണ്ട, മോൾ ഭാഗത്ത് അടിക്കണ്ട, ഈ സൈഡും താഴെ ഭാഗവും നമുക്ക് കറക്റ്റിന് അടിച്ചു കൊടുക്കണം. ചുളുക്കില്ലാണ്ട് നല്ല ഭംഗിക്ക് അടിക്കണം. അപ്പം നമ്മൾ ഈ മോൾ ഭാഗം ഒഴിവാക്കണം. ഈ സൈഡ് പോക്കറ്റിൻ്റെ ഈ സൈഡും താഴത്തെ ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അത് അടിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ, ഈ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം, മൊബൈലൊക്കെ ഇടാനുള്ളതല്ലേ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ മൂല ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ ഒരു മൂല ഭാഗമുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നിന്ന് സ്റ്റിച്ചേ കൊള്ളാണ്ട് ആ മൂല ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ട് അവിടെ കൂടുതലുള്ള ആ തുണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പം അങ്ങനെ എന്തേ മാറ്റണമെന്ന് ചോദിച്ചാൽ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തിരിച്ചെടുക്കുമ്പോൾ ഭംഗിക്കിരിക്കാൻ വേണ്ടി മാത്രമുണ്ട്. അപ്പം കൂടുതൽ വന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. അതിനുശേഷം നമ്മൾ നമ്മുടെ ഈ ഇത് കണ്ടോ, തള്ളവിരലിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം കഴിഞ്ഞു. അപ്പം നമുക്കത് നമ്മുടെ പോക്കറ്റിൻ്റെ കറക്റ്റ് സംഭവം കിട്ടി കണ്ടോ, നോക്കൂ. ഇനി നമ്മൾ ഇത് ഉള്ളിലോട്ടാക്കിയാണ്, ഈ ഒരു പീസിനെ നമ്മൾ ഉള്ളിലോട്ടാക്കി. അപ്പോൾ ഉള്ളിലോട്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അര ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ, അര ഇഞ്ച് തയ്യൽ തുമ്പാണ് നമുക്ക് ഇനി ഇവിടെയാണെങ്കിൽ നമ്മുടെ പണി എടുക്കണത്. അപ്പം നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് പീസ് എടുക്കുക.
ബാക്ക് പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗവും ബാക്ക് പീസിൻ്റെ നല്ല ഭാഗവും കൂടി ചേർത്തിടാം. കണ്ടോ? അപ്പോൾ ഈ തയ്യൽ തുമ്പ് പുറത്ത് വേണം കേട്ടാ. കീസ് അടിച്ച തയ്യൽ തുമ്പ് രണ്ട് സൈഡിലെ പുറത്തുണ്ടാന്ന് നോക്കണം. അതിനുശേഷം ഇത് ഇതുപോലെ തന്നെ ഒപ്പം വെച്ച് കൊടുക്കുക. ഒപ്പം വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ നേരെ അടിച്ചെടുക്കാനുള്ളതാണ്. അര ഇഞ്ചിൻ്റെ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ആ അര ഇഞ്ചിൽ ഇതുപോലെ നേരെ ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കീസയുടെ ഓപ്പൺ ഉണ്ട്, ഓപ്പൺ ഭാഗം ഇവിടെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുണ്ട് അടിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് വെച്ചാൽ ഇങ്ങനെ കറക്റ്റിന് വെച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ പേൾപ്പിന്ന് വെച്ച് കറക്റ്റ് ചെയ്തുക. ചിലപ്പോൾ ഈ ഇതിൻ്റെ കട്ടി കൊണ്ട് ഇങ്ങോട്ട് തീട്ടിയൊക്കെ പോരാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പേൾപ്പിന്നൊക്കെ ഉപയോഗിച്ച് ഇതൊന്ന് സെറ്റ് ചെയ്യണ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നോളുമല്ലോ. അപ്പം അടിയിൽ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് പേൾപ്പിന്ന് വെച്ചിട്ട് കറക്റ്റ് ചെയ്യണുണ്ടേ. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പേൾപ്പിന്ന് വേണമെന്നില്ല കേട്ടോ, കാരണം ഇത് നല്ല കട്ടിയുള്ള തുണിയാണ്. നമ്മുടെ സ്ട്രൈറ്റ് പാൻറ്റിന് ഞാൻ എടുത്തേക്കണത് നൂറ്റിപ്പത്തിൻ്റെ മീറ്ററിന് നൂറ്റിപ്പത്തിനാണ് എടുത്തത്. രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പത്ത് രണ്ട് കാലം വരെയൊക്കെ നമുക്ക് എടുക്കാം. ഇനി നമ്മൾ ആ ഒരു ഇഞ്ചില്ലേ കണ്ട, മുകളിൽ നിന്ന് നമ്മൾ വരച്ചേക്കണ വരയെന്ന് നമുക്ക് ഈ പോക്കറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊരു തടിപ്പുണ്ട്, അതുമ്മ കയറ്റാണ്ട് കണ്ടോ, കയറ്റാണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ അതേ ഉള്ളിൽ ഈ പോക്കറ്റിൻ്റെ ഒരു പീസ് ഉണ്ട് കണ്ട, ഇതേ നടുക്ക് കണ്ട്, അതുമേലേക്ക് അടിയാക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഇത് നേരെ ഇങ്ങനെ കൊണ്ടുവന്നിങ്ങനെ അടിച്ചിങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം കൂട്ടുകാരെ, നമ്മളത് പോക്കറ്റ് അടിച്ചെടുത്ത് കണ്ട, ഇതാണ് നമ്മുടെ പോക്കറ്റ്. കൈ ഇങ്ങനെ നമുക്ക് ഇത്രയും താഴത്തേക്ക് വരണുണ്ട് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോൾ എന്ത് ഭാഗം അടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് അയൺ ചെയ്തിട്ട് വേണം അടുത്ത ഭാഗം അടിക്കാൻ. അപ്പം അത് അതിൻ്റെ ഒരു ഭംഗിക്ക് കിട്ടും കേട്ടോ. അപ്പം അതെ കണ്ടോ, നമ്മുടെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മൊബൈലാ കാശ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത്രയും നമുക്കൊരു ക്യാപ്പുണ്ട്. നമ്മുടെ കൈ ഇതിനകത്തോട്ട് കയറുകയും ചെയ്യും, ഇവിടം വരം വരയുകയും ചെയ്യും. അപ്പം ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കും കണ്ടോ, കൈ ഇങ്ങനെ കയറും. അപ്പം എല്ലാവരും ഇതുപോലൊരു പോക്കറ്റ് അടിച്ച് ഇടണം കേട്ടോ. ഞാൻ ഈ സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ പരിപാടി.